Keralam കണ്ട ഒരേയൊരു തീയ സമുദായത്തിലെ രാജവംശം. ഒരു കാലത്ത് കേരളത്തിലെ നായന്മാർ യാത്രവേളകളിൽ അകമ്പടി സേവിച്ചിരുന്ന ഇവരെ എന്തുകൊണ്ട് ചരിത്രം വിസ്മരിച്ചു? സ്മാർത്ത വിചാരത്താൽ കുടുംബത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കപ്പെട്ടവരുടെ ചരിത്രം പറയുകയാണെങ്കിൽ അതിന് വർഷങ്ങൾ പിറകോട്ട് പോകേണ്ടി വരും. അതെ, ഇന്ന് നമ്മൾ പറയുന്നത് കേരള ചരിത്രത്തിലെ ഒരേയൊരു തീയ രാജവംശമായ mandanar രാജവംശത്തെക്കുറിച്ചാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഈ രാജവംശത്തിന്റെ പിറവിയെക്കുറിച്ച് പറയാം. നമ്പൂതിരി സമുദായത്തിൽ നിന്ന് ഭ്രഷ്ടാക്കപ്പെട്ട് സ്മാർത്ത വിചാരണയ്ക്ക് വിധേയയായ അന്തർജനങ്ങൾക്ക് അഭയം നൽകിയിരുന്നത് മൂത്തേടത്ത് അരമനയിലായിരുന്നു. തീയരുമായും താണജാതിക്കാരുമായുള്ള വീഴ്ചയെ തുടർന്ന് ഭ്രഷ്ടാക്കപ്പെടുന്നവരെ ആകട്ടെ താമസിപ്പിച്ചിരുന്നത് എരുവേശിയുടെ കിഴക്ക് പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്ന കുടിയാമലയിലായിരുന്നു. കുടിയാട്ടികൾ എന്നറിയപ്പെട്ടിരുന്ന ഇവരുടെ സംരക്ഷണവും കുറുമാത്തൂരിനായിരുന്നു. അങ്ങനെ അക്കാലത്ത് പറമ്പിൽ തെങ്ങ് ചെത്താൻ വന്ന ഒരു തീയനുമായി ചിറക്കൽ കോവിലകത്തെ ഒരു തമ്പുരാട്ടിക്ക് അവിഹിത ബന്ധമുണ്ടായി. തുടർന്ന് ഭ്രഷ്ടാക്കപ്പെട്ട തമ്പുരാട്ടിയെ മൂത്തേടത്തരമനയിൽ താമസിപ്പിക്കണമെന്ന് ചിറക്കലിലെ തമ്പുരാന്റെ നിർദ്ദേശം വന്നു. എന്നാൽ ഇക്കാര്യം കുറുമാത്തൂർ മനയിലെ തിരുമേനിക്ക് അത് അത്ര അംഗീകരിച്ചു കൊടുക്കാനായില്ല. ചിറക്കൽ കോവിലകത്തെ തമ്പുരാട്ടി ക്ഷത്രിയ ജാതിയാണെന്നും പുനരധിവാസ കേന്ദ്രമായ മൂത്തേടത്തരമന ഭ്രഷ്ടാക്കപ്പെടുന്ന അന്തർജനങ്ങൾക്കായി മാത്രമുള്ളതാണെന്നും കുറുമാത്തൂർ വാദിച്ചു. ഗർഭിണിയായിരുന്ന ചിറക്കൽ തമ്പുരാട്ടിയുടെ പ്രസവം കഴിയും വരെയെങ്കിലും അരമനയിൽ കഴിയട്ടെ എന്ന് ചിറക്കൽ തമ്പുരാൻ നിർദ്ദേശിച്ചിട്ടും കുറുമാത്തൂർ വഴങ്ങിയില്ല. ക്ഷത്രിയരെ അരമനയിൽ കയറ്റാൻ പറ്റില്ല, അവർ തീർത്തു തന്നെ പറഞ്ഞു. ഇതിനെ തുടർന്ന് കോപിഷ്ഠനായ ചിറക്കൽ തമ്പുരാൻ കുറുമാത്തൂരിന്റെ തമ്പ്രാക്കൽ സ്ഥാനം അങ്ങനെ എടുത്തു കളഞ്ഞു. ഒപ്പം മൂത്തേടത്തരമന, കുടിയാമല എന്നീ പുനരധിവാസ കേന്ദ്രങ്ങളുടെ ഭരണ ചുമതലയും കുറുമാത്തൂരിൽ നിന്ന് പാടെ നീക്കി മാറ്റി. ഭ്രഷ്ടാക്കപ്പെട്ട തമ്പുരാട്ടിയാകട്ടെ ചെത്തുകാരനെ കൊണ്ട് തന്നെ വിവാഹം ചെയ്യിപ്പിച്ചു. കുറുമാത്തൂരിൽ നിന്ന് പിടിച്ചെടുത്ത മൂത്തേടത്തരമനയും കുടിയാമലയും അതോട് ബന്ധപ്പെട്ട അനേകം ഏക്കർ ഭൂമിയും ആ തമ്പുരാട്ടിക്ക് സ്ത്രീധനമായി നൽകി. മാത്രവുമല്ല, തീയനായ മരുമകനെ mandanar എന്ന പേരിൽ ഒരു നാട്ടുരാജാവിന്റെ സ്ഥാനമാനങ്ങൾ നൽകി മൂത്തേടത്തരമനയുടെ ഭരണാധിപനായി വാഴിക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിലെ ഒരേയൊരു തീയ രാജവംശം അവിടെ പിറവി കൊണ്ടു. അങ്ങനെ കുറഞ്ഞ കാലം കൊണ്ട് mandanar ചിറക്കൽ കോവിലകത്തെ വിശ്വസ്തനായി മാറി. മൂത്തേടത്തരമനയ്ക്ക് സ്വതന്ത്ര പദവി നേടിയെടുത്തു. അങ്ങനെ രണ്ടാം മന്ദനാരുടെ കാലമായപ്പോഴേക്കും ഇടവക്കുട്ടിക്കുലത്തിലെ ഇരുന്നൂറ് നായന്മാർ ഇവരെ യാത്രാവേളകളിൽ അകമ്പടി സേവിച്ചിരുന്നതായി മലബാർ മാനുവലിൽ വില്യം ലോഗൻ പറയുന്നുണ്ട്. അതിലൂടെ തന്നെ നമുക്കവരുടെ അക്കാലത്തെ പ്രതാപം ഊഹിച്ചെടുക്കാമല്ലോ. എ ഡി ആയിരത്തി നാനൂറ് മുതൽ നിലനിന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന രാജവംശമാണിത്. ബുദ്ധമത തത്വങ്ങളിൽ ആകൃഷ്ടരായിരുന്നു ഇവർ. ബ്രാഹ്മണ അധിനിവേശവും സംഭവിച്ചതിനു ശേഷവും ഈ രാജവംശം നിലനിന്നിരുന്നുവെങ്കിലും പതിനെട്ടാം നൂറ്റാണ്ടോടെ ക്രമേണ ക്ഷയിക്കുകയും അവസാനത്തെ മന്ദനാറായ കുഞ്ഞിക്കേളപ്പൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അന്തരിച്ചതോടെ അവസാനത്തെ പ്രഭയും കെട്ടടങ്ങി. വടക്കൻ കേരളത്തിലെ തളിപ്പറമ്പിന് വടക്ക് കിഴക്ക് എരുവാസി എന്ന നാട്ടുരാജ്യത്ത് നൂറ്റാണ്ടുകൾ രാജഭാരം കൈയാളിയ ഈഴവ രാജവംശമാണിത്. മൂത്തേടത്ത്, ഇളയിടത്ത്, പുത്തൻ, പുതിയിടത്ത്, മുണ്ടായ എന്നീ നാട്ടുകൂട്ടങ്ങൾ കൂടിയായിരുന്നു രാജ്യമുണ്ടായിരുന്നത്. കോട്ടകൾ, രാജകൊട്ടാരങ്ങൾ, രാജസഭകൾ, നാട്യഗൃഹങ്ങൾ എന്നിവ നിർമ്മിച്ചിരുന്നു. ഇവരുടെ രാജകീയ വസതിയെ mandanar കോട്ട എന്നാണ് വിളിച്ചിരുന്നത്.
വാളും പരിചയമേന്തിയ നായർ പടയാളികളായിരുന്നു അംഗരക്ഷകർ. രാജാഭിഷേകത്തെ സാമൂതിരിയുടേതുപോലെ അരിയിട്ട വാഴ്ചയായിരുന്നു നടത്തിയിരുന്നത്. രാജ്ഞിയെ അമ്മച്ചിയാർ എന്നാണ് വിളിക്കുക. മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു പിന്തുടർന്നത്. ചിറക്കൽ രാജവംശത്തിലെ പ്രധാന ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയിരുന്ന മന്നനാർമാർക്ക് പ്രത്യേക സ്ഥാനവും പച്ചിലയിൽ ആഹാരവും നൽകിയപ്പോൾ മറ്റ് രാജാക്കന്മാർക്ക് തീയിൽ വഴട്ടിയ ഇലയിലാണ് ആഹാരം നൽകിയിരുന്നത്. അത് തന്നെ ഇവരുടെ പ്രതാപത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റ് രാജാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനായി കൊട്ടാരമെന്നോ അല്ലെങ്കിൽ കോവിലകമെന്നോ അല്ല, അരമന എന്നാണ് അവരുടെ ഭരണകേന്ദ്രത്തെ വിളിച്ചിരുന്നത്. ഇക്കാരണങ്ങളാൽ തന്നെ കാമ്പിൽ അനന്തനെ പോലെയുള്ളവർ ഈ രാജവംശത്തെ കേരളത്തിലെ ആദ്യ രാജവംശമായി കണക്കാക്കിയിരുന്നു. നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ നേരിടേണ്ടി വന്ന സ്മാർത്ത വിചാരണ നേരിട്ട് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കപ്പെടുന്ന നമ്പൂതിരി സ്ത്രീകളെ ഭാര്യയായോ അല്ലെങ്കിൽ സഹോദരിയായോ സംരക്ഷിക്കേണ്ട ബാധ്യത മന്ദനാർമാരിൽ നിക്ഷിപ്തമായിരുന്നു. അങ്ങനെ എത്തുന്ന സ്ത്രീയെ മരിച്ചതായി കണക്കാക്കി പടിയടച്ച് പിണ്ടം വെക്കുന്ന പതിവ് നമ്പൂതിരി സമുദായത്തിൽ ഉണ്ടായിരുന്നതിനാൽ അരമനയിൽ എത്തിയാൽ ഇവരുടെ ജന്മദിനമായി ആഘോഷിക്കും. പുറത്താക്കപ്പെടുന്ന സ്ത്രീ അരമനയിൽ പ്രവേശിക്കുന്നത് ഏത് വാതിലിലൂടെയാണെന്നത് പ്രധാനമാണ്. ഇടതുവാതിലിലൂടെയാണ് പ്രവേശിക്കുന്നതെങ്കിൽ mandanar ഇവരെ ഭാര്യയായി സ്വീകരിക്കുകയും മുൻഭാഗത്തെ വാതിലിലൂടെയാണ് വരുന്നതെങ്കിൽ സഹോദരിയായി കണക്കാക്കുകയും ചെയ്യും. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും അവർക്ക് നൽകിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ പിതൃ പിന്തുടർച്ചാവകാശത്തിൽ നിന്നും മാതൃ പിന്തുടർച്ചാവകാശത്തിലേക്ക് ഈ തീയ രാജവംശത്തെ പരിവർത്തനം ചെയ്യിച്ച നമ്പൂതിരി അവരെ മറ്റ് ബ്രാഹ്മണ ഇതര വിഭാഗത്തിലെത്തിച്ചു. ഇത്തരത്തിൽ ഇവരുടെ പിൻഗാമികളുടെ അധികാരബലം തന്നെ ഇപ്രകാരം കുറഞ്ഞു വന്നതിനാലാവും വംശം ചിറക്കൽ രാജവംശത്തിന്റെ സംരക്ഷണത്തിലായി. കാലക്രമേണ അത് ക്ഷയിച്ചും പോയി. നമ്പൂതിരിമാരാകട്ടെ തങ്ങളുടെ പരിത്യജിക്കപ്പെട്ട സഹോദരിമാരും മക്കളും മന്നനാർമാരിലാണ് ഭോഗിക്കപ്പെടുന്നതെന്ന് ആശ്വസിച്ചിരുന്നു എന്നതിൽ നിന്ന് തന്നെ അവരുടെ സാമൂഹിക ഔന്നത്യം നമുക്ക് വ്യക്തമാകുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേരളത്തിലെ ഒരേ ഒരു തീയ രാജവംശത്തിന്റെ ചരിത്രം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതിനൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.